നന്ദു നിക്കടാ, എങ്ങോട്ടായി ഓടുന്നത്? വൈശു അവളുടെ പുറകെ ചെന്നുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി. അവനടിച്ച കവളിൽ അവൻ്റെ കൈവിരലുകൾ പതിഞ്ഞിരുന്നു. വൈശു അവളുടെ കവളിലൊന്ന് തലോടി. അവൾ പെട്ടെന്ന് എരിവ് വലിച്ചു. നീ എന്തിനാ ചേട്ടനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? അതുകൊണ്ടല്ലേ ആ ചേട്ടൻ തല്ലിയത്? ദേഷ്യമാണെന്ന് കരുതി എന്തും വിളിച്ചു പറയുന്നത് എന്തിനാടി? വെറുതെ തല്ലും വാങ്ങി. വൈശു അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതിന് നന്ദു ഒന്നും മിണ്ടിയില്ല. നമുക്ക് വീട്ടിലേക്ക് പോകാം വൈശു, എനിക്ക് തലയൊക്കെ പെരുക്കുന്നത് പോലെ തോന്നുവാ. അവൾ പറഞ്ഞതും വൈശു തലയാട്ടി. അപ്പോഴേക്കും അച്ചുവും അങ്ങോട്ടേക്ക് വന്നിരുന്നു. നന്ദു, നീ ഇനി എന്തിൻ്റെ പേരിൽ ആ ചേട്ടനോട് ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാലും ഇന്ന് പറഞ്ഞത് ഒട്ടും ശരിയായില്ല. നിനക്ക് തന്നെ നന്നായിട്ടറിയാം ജീവൻ ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ആ ചേട്ടൻ മാത്രമല്ല, ജീവൻ ചേട്ടൻ്റെ അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ വീട്ടിൽ ഒരാൾ അങ്ങനെയായി പോയതിന് അവർ രണ്ടുപേരും എന്ത് പിഴച്ചു നന്ദു? നിന്നോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ജീവൻ ചേട്ടൻ നീ പറയുന്നത് ഓരോന്നും കേട്ടിട്ടും നാണം കെട്ട് പിന്നെയും നിന്റെ പുറകെ തന്നെ വരുന്നത്. പിന്നെയും പിന്നെയും നീ ഓരോന്ന് പറഞ്ഞ് എന്തിനാ നന്ദു ആ ചേട്ടനെ ദേഷ്യം പിടിപ്പിക്കാനും വിഷമിപ്പിക്കാനും ഒക്കെ പോകുന്നത്? അച്ചു പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. നന്ദു, എനിക്ക് മനസ്സിലാകും നിനക്ക് വിഷമവും എല്ലാവരോടും ദേഷ്യവും ഒക്കെ ഉണ്ടെന്ന്. പക്ഷെ അങ്ങനെ വിഷമമൊക്കെ വരുമ്പോൾ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും മുൻപിൽ നിൽക്കുന്ന ആളുകളെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിക്കണം. അവരും നമ്മളെപ്പോലെ ദേഷ്യവും വിഷമവും ഒക്കെയുള്ള മനുഷ്യരാണ്. പിന്നീട് വിഷമവും ദേഷ്യവും മാറുമ്പോൾ നമുക്ക് പറഞ്ഞ വാക്കുകളൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് നീ മനസ്സിൽ വെച്ചിട്ടായിരിക്കണം പെരുമാറേണ്ടത്. അച്ചു അവളോട് പറഞ്ഞു. നന്ദു, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇന്ന് നീ ചെയ്തതിനൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇത്രയൊക്കെ കേട്ടിട്ടും ചേട്ടൻ മിണ്ടാതെ നിന്നിരുന്നെങ്കിലായിരുന്നു എനിക്ക് ദേഷ്യം വരുന്നത്. ഇതിപ്പോ എനിക്ക് ദേഷ്യം തോന്നുന്നത് നിന്നോടാ നന്ദു. നിന്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. അച്ചു വീണ്ടും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അതേ നന്ദു, നീ ഇന്ന് ചെയ്തത് വളരെ മോശമായിപ്പോയി. ഇവള് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷമായിട്ട് റിലേഷൻഷിപ്പിലല്ലായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് എപ്പോഴെങ്കിലും ആ ചേട്ടൻ അങ്ങനെ പെരുമാറിയതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് ഇപ്പോൾ ബ്രേക്കപ്പ് ആയപ്പോൾ ആ ചേട്ടൻ സ്നേഹിച്ചത് ശരീരം വെച്ചിട്ടാണെന്ന് നിനക്ക് എങ്ങനെയാ നന്ദു പറയാൻ തോന്നിയത്? ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ഒരാൾക്ക് അത് കേൾക്കുമ്പോൾ എങ്ങനെയാ വിഷമം വരാതെ ഇരിക്കുന്നേ? ജീവൻ ചേട്ടൻ്റെ സ്ഥാനത്ത് ആരായിരുന്നെങ്കിൽ പോലും അങ്ങനെ പെരുമാറുള്ളൂ. ഒരിക്കലും ആ ചേട്ടനെ തെറ്റ് പറയാൻ പറ്റില്ല. വൈശുവും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തുവോ? എന്താ അവൻ വല്ല കൊട്ടേഷനും തന്നോ എന്നെ പറഞ്ഞ് നന്നാക്കാൻ? അങ്ങനെ എന്തേലും ഉണ്ടേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്നെ നന്നാക്കാനും മനസ്സിലാക്കാനും ആരും വരണ്ട. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. എടി, പറയുന്നത് നീ മനസ്സിലാക്ക്. എന്തിനാ വെറുതെ എല്ലാ കാര്യത്തിനും ആ ചേട്ടനെ കുറ്റം പറയാൻ നിൽക്കുന്നതെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അവളുടെ ദേഷ്യം കണ്ട് അച്ചു പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിൽ ജീവൻ ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ അവനെ സ്നേഹിക്കാനും പോകുന്നില്ല. ആരും ആ ഉപദേശമായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. അവൾ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവരെ കടന്നുപോയി. ഇവളെന്താടി ഇങ്ങനെ? അവൾ പോകുന്നത് കണ്ടതും അച്ചു ദേഷ്യത്തോടെയും വിഷമത്തോടെയും വൈശുവിനോട് ചോദിച്ചു.
നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിയിട്ട് അവക്ക് ഒരു കുഴപ്പമേ കാണുന്നുള്ളൂ, വൈശു ചിരിയോടെ പറഞ്ഞു. അതെന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. അവക്ക് ജീവൻ ചേട്ടനെ ഒരുപാട് ഇഷ്ടമാ. പക്ഷെ അവളുടെ ചേച്ചിയുടെ മരണത്തിന് കാരണമായ ആളുടെ അനിയൻ എന്നുള്ള രീതിയിൽ അവൾക്ക് പഴയതുപോലെ ചേട്ടനോട് പറ്റുന്നില്ല. മേ ബി ദേഷ്യം വാശിയൊക്കെ ആകും. അതുകൊണ്ട് ദേഷ്യപ്പെട്ട് സ്വയം ആ ചേട്ടനിൽ നിന്നും ഒഴിവാകാൻ ശ്രമിക്കുകയാ അവള്. അവക്ക് നന്നായിട്ടറിയാം ജീവൻ ചേട്ടനില്ലാതെ അവൾക്ക് പറ്റില്ലെന്ന്. ജീവൻ ചേട്ടൻ കാണിക്കുന്ന സ്നേഹത്തിലും കരുതലിലും അവൾ സ്വയം വീണു പോകുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചേട്ടനോട് പെരുമാറുന്നത്, വൈശു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ കാണുന്ന ഒരാൾക്ക് എന്താടി മനസ്സിലാകുന്നത്? ഇവക്കാ ചേട്ടനോട് അത്രയും വെറുപ്പുണ്ടെന്നല്ലേ? അച്ചു സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, തീർച്ചയായിട്ടും. പക്ഷെ അതാണ് അവൾക്ക് വേണ്ടതും. അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവൾക്ക് ജീവൻ ചേട്ടനെ വെറുപ്പാണെന്ന് ജീവൻ ചേട്ടനെ ബോധിപ്പിക്കണം. എന്നിട്ട് ജീവൻ ചേട്ടൻ സ്വയം അവളിൽ നിന്നും അകന്നു പോകണം. അതാണ് അവൾക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് അവളിങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്, വൈശു ചിരിയോടെ അച്ചുവിനോട് പറഞ്ഞു. പക്ഷേ അവളിങ്ങനെ ഓരോന്ന് കാണിക്കും തോറും ജീവൻ ചേട്ടന് അവളോടുള്ള സ്നേഹം കൂടുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ലല്ലോ. ജീവൻ ചേട്ടൻ്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും എപ്പോഴേ അവളെ ഇട്ടേച്ചു പോയേനെ. സത്യം പറയാലോ, അച്ചു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും വൈശു ചിരിച്ചു. അതാണ് അവർ തമ്മിലുള്ള സ്നേഹം. ഒരാൾ വെറുപ്പ് കൊണ്ട് സ്വയം അകലാൻ നോക്കുന്നു, മറ്റേയാൾ ആ വെറുപ്പിനെ പ്രണയം കൊണ്ട് മൂടുന്നു. ഇതിനവസാനം ആർക്കാണ് ജയമെന്നുള്ളത് കാലം തെളിയിക്കും, വൈശു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അച്ചുവും ചിരിച്ചു. നമ്മളോട് ദേഷ്യപ്പെട്ടിട്ട് അവൾ എവിടേക്ക് പോയോ എന്തോ, വാ നമുക്ക് നോക്കാം, വൈശു അച്ചുവിനെ നോക്കി പറഞ്ഞതും അവളും തലയാട്ടി. അവർ രണ്ടുപേരും കൂടി നന്ദുവിനെ തിരക്കിപ്പോയി. അവർ രണ്ടുപേരും അമ്പലത്തിന് പുറത്തേക്കിറങ്ങിയതും അവിടെ അരവിന്ദനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന നന്ദുവിനെയാണ് കണ്ടത്. അത് കണ്ടതും അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് നടന്നു. രണ്ടുപേരും കൂടി എന്താ സംസാരിക്കുന്നത്? അങ്ങോട്ട് ചെന്ന് അച്ചു ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഏയ്, ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയായിരുന്നു, അരവിന്ദ് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ വൈശുവിലേക്ക് നീണ്ടു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവനും തിരികെ ചിരിച്ചു. നിങ്ങളിപ്പോൾ വരുമോ ചേട്ടാ? ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടെ? വൈശു അവനെ നോക്കി ചിരിയോട് ചോദിച്ചു. അറിയില്ല, വിഷ്ണു ആരെയോ കണ്ട് സംസാരിക്കാൻ പോയതാ. എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ജീവനും എങ്ങോട്ടോ പോയി, കണ്ടില്ല. ഞാനിവിടെ ഒറ്റയ്ക്ക് പോസ്റ്റായിട്ട് നിന്നപ്പോഴാ നന്ദു വന്നത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. ആ, ദേ വരുന്നല്ലോ, അരവിന്ദ് ചിരിയോടെ മുൻപിലേക്ക് നോക്കി പറഞ്ഞതും അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് നോക്കി. അമ്പലത്തിനകത്തു നിന്നും വരുന്ന ജീവനെയാണ് കണ്ടത്. അവൻ വരുന്നത് കണ്ടതും വൈശുവും അച്ചുവും കൂടി നന്ദുവിനെ നോക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ടോ വിഷമം കൊണ്ടോ ഒക്കെ ചുമന്നിരിക്കുകയായിരുന്നു. ചേട്ടാ, പോകുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ ഇവിടേക്ക് ഒന്ന് കണ്ടിട്ട് വരാം, നന്ദു അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. ജീവൻ അടുത്തേക്ക് വരുന്നതിന് മുൻപേ തന്നെ അവൾ അവിടുന്ന് കുറച്ച് മുൻപോട്ട് പോയതും വൈശു അച്ചുവും അവളുടെ പുറകെ നടന്നു. നിന്നെ കണ്ടിട്ട് ഓടിയതാണെന്ന് തോന്നുന്നു, ജീവൻ അരവിന്ദന്റെ അടുത്തേക്ക് വന്നതും അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ജീവനൊന്ന് പുഞ്ചിരിച്ചു. നീ അവളെ തല്ലി അല്ലേ? അരവിന്ദ് സംശയത്തോട് ജീവനോട് ചോദിച്ചതും അവനൊന്ന് മൂളി.
അവൾ പറഞ്ഞോ നിന്നോട്? അരവിന്ദ് ചോദിക്കുന്നത് കേട്ടതും ജീവൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല, മുഖത്തെ പാട് കണ്ട് ഞാൻ നിന്നോട് ചോദിച്ചതാ, അവളോട് ഞാൻ ചോദിച്ചില്ല. നിങ്ങളുടെ കാര്യമൊക്കെ എനിക്കറിയാമെന്ന് അവൾക്കറിയില്ലല്ലോ. നീ അവളെ കാണാൻ പോകുവാണെന്ന് എന്നോട് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ എനിക്ക് തോന്നി മിക്കവാറും അവളെന്തേലും പറഞ്ഞപ്പോൾ നീ കൊടുത്തതായിരിക്കുമെന്ന്. അരവിന്ദ് പറഞ്ഞതും ജീവനൊന്ന് പുഞ്ചിരിച്ചു. വല്ല നടക്കും പോകൂടെ ഇത്? അതോ ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കി നടക്കാനാണോ നിങ്ങളുടെ തീരുമാനം? അരവിന്ദ് സംശയത്തോടെ ചോദിച്ചു. ഇവിടുന്ന് ഞങ്ങൾ പോകുന്നതിന് മുൻപ് ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിയിരിക്കും. ജീവൻ എന്തോ ഉറപ്പിച്ചതുപോലെ അരവിന്ദനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും വിഷ്ണു അങ്ങോട്ടേക്ക് വന്നിരുന്നു. വിഷ്ണു വീട്ടിലേക്ക് പോകാൻ നേരം നന്ദുവിനെയൊക്കെ വിളിച്ചിരുന്നു. അപ്പോഴേക്കും എല്ലാം ചുറ്റിക്കാണാനിറങ്ങി അവർ തിരികെ വന്നു. പിന്നെ അവരെല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു. ജീവൻ നന്ദുവിനെ നോക്കുന്നുണ്ടെങ്കിലും നന്ദു അവനെ മൈൻഡ് ചെയ്യാതെ തന്നെ ഇരുന്നു. അവളുടെ കവളിലെ പാടുകൾ കാണുന്തോറും അവന് വല്ലാത്ത കുറ്റബോധവും വിഷമവും ഒക്കെ തോന്നി. അച്ചുവിൻ്റെ കണ്ണുകൾ വിഷ്ണുവിൽ തന്നെയായിരുന്നു. അവനാണെങ്കിൽ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും ഫ്രണ്ടിലെ കണ്ണാടിയിൽ കൂടി അവളുടെ കണ്ണുകൾ തന്നെ തേടിയെത്തുന്നത് അവൻ കണ്ടിരുന്നു. അരവിന്ദന്റെ കണ്ണുകൾ വൈശുവിലായിരുന്നു. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ നന്ദുവിൻ്റെ മടിയിലിരുന്ന് ആരോടോ ചാറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അവർ വീട്ടിലേക്ക് വന്നതും മുത്തശ്ശിയും വൈശുവിൻ്റെ അമ്മയും പുറത്തിരിപ്പുണ്ടായിരുന്നു. നന്ദുവാണ് ആദ്യം കാറിൽ നിന്നും ഇറങ്ങിയത്. അവൾ ബാക്കിയുള്ളവരെ നോക്കാതെ അകത്തേക്ക് കയറി. തൊഴുതോ മോളെ, അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നോ? മുത്തശ്ശി അവളോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു മുത്തശ്ശി, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? വൈശുവിൻ്റെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി, തലവേദന പോലെ, അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇതെന്താ മോളെ മുഖത്തൊരു പാട്? മുത്തശ്ശി വീണ്ടും അവളോട് ചോദിച്ചു. ആ, അത് ചിലപ്പോൾ അലർജി ആയിരിക്കും, ചിലപ്പോൾ രാവിലെ വെയിൽ കൊണ്ടതിൻ്റെ ആയിരിക്കും, മുത്തശ്ശി പറഞ്ഞതും അവൾ തലയാട്ടി. അപ്പോഴേക്കും ബാക്കിയുള്ളവരും കാറിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് വന്നിരുന്നു. എല്ലാവരും തൊഴുതോ? മുത്തശ്ശി ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ചോദിച്ചു. തൊഴുതു മുത്തശ്ശി, ഡ്രസ്സ് മാറിയിട്ട് വരാം, അച്ചു ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. ഉത്സവത്തിൻ്റെ കാര്യം എന്തായി മോനെ? മുത്തശ്ശി വിഷ്ണുവിനോട് ചോദിച്ചു. എല്ലാം ശരിയായി മുത്തശ്ശി, മറ്റന്നാൾ തുടങ്ങുമല്ലേ, വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ എല്ലാവരും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ആഹാരം കഴിക്കാം, വൈശുവിൻ്റെ അമ്മ അവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. കഴിക്കാനിരുന്നപ്പോഴും നന്ദു ജീവനെ നോക്കിയതേയില്ല. അവൾ ആരെയും നോക്കാതെ കുനിഞ്ഞിരുന്ന് ആഹാരം കഴിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്നു. നന്ദുമോൾ എന്താ ഒന്നും മിണ്ടാത്തത്? വൈശുവിൻ്റെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. തലവേദന കുറവില്ലേ മോളെ? മുത്തശ്ശിയും സംശയത്തോടെ അവളോട് ചോദിച്ചു. നന്ദുവിന് എന്തു പറ്റി? അത് കേട്ട് വിഷ്ണു അവളെ നോക്കി ചോദിച്ചു. മോക്ക് തലവേദനയെന്ന്, ചിലപ്പോൾ രാവിലത്തെ വെയിൽ കൊണ്ടതായിരിക്കും, മുത്തശ്ശി പറഞ്ഞു. എങ്കിൽ മോൾ ആഹാരം കഴിച്ചിട്ട് കുറച്ചു നേരം പോയി കിടക്ക്, ഒന്ന് മയങ്ങിക്കഴിയുമ്പോൾ തലവേദന മാറും. ഞാൻ മോക്കൊരു ചായ ഇട്ട് തരട്ടെ? വൈശുവിൻ്റെ അമ്മ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വേണ്ട ആൻറ്റി, കുറച്ചു നേരം കിടന്നാൽ മാറുമായിരിക്കും, അവൾ പറഞ്ഞുകൊണ്ട് കഴിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. മോള് മതിയാക്കിയോ? മുത്തശ്ശി സംശയത്തോട് ചോദിച്ചു. മതി മുത്തശ്ശി, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകി മുറിയിലേക്ക് പോയി.
വൈശുവിനും അച്ചുവിനും അരവിന്ദനും ജീവനുമൊക്കെ അവളുടെ മുഖം മാറിയതിൻ്റെ അർത്ഥം നന്നായിട്ട് മനസ്സിലായിരുന്നു. അവൾക്ക് രാവിലത്തെ വെയിൽ തലവേദന എടുക്കുമെങ്കിൽ അമ്പലത്തിൽ വൈകിട്ട് പോയാൽ പോരായിരുന്നോ? ഞാൻ കൊണ്ടുപോകായിരുന്നല്ലോ, വിഷ്ണു സംശയത്തോടെ പറഞ്ഞു. അത് സാരമില്ലടാ, അതൊന്ന് കിടന്നു കഴിയുമ്പോൾ മാറും, അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു. നന്ദു മുറിയിലേക്ക് വന്നിട്ട് കട്ടിലിലേക്ക് കിടന്നു. ജീവനും വൈശുവും അച്ചുവും പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ജീവനുമായിട്ടുണ്ടായിരുന്ന നല്ല ഓർമ്മകളിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവൻ്റെ ചേട്ടനെ പറ്റി ഓർത്തപ്പോൾ അവളുടെ മുഖത്ത് ദേഷ്യവും വാശിയും നിറഞ്ഞു. ആദ്യമായിട്ട് അവനെന്ന് തല്ലിയതോർത്തതും അവളുടെ കൈകൾ കവിളിലേക്ക് പോയി. അതോർത്തതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. അവൾക്ക് പല ഓർമ്മകളിൽ മയക്കം പോലും വന്നിരുന്നില്ല. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളുടെ വാതിലിൽ ആരോ മുട്ടാൻ തുടങ്ങി. അവൾ ചെന്ന് കതക് തുറന്നതും മുൻപിൽ നിൽക്കുന്ന ജീവനെയാണ് കണ്ടത്. അവനാണെന്നറിഞ്ഞതും അവൾ ദേഷ്യത്തോടെ കതകടയ്ക്കാൻ ശ്രമിച്ചതും അവൻ ബലമായി വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നെ കതകടച്ച് അകത്തുനിന്ന് ലോക്ക് ചെയ്തു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഒരു സ്വസ്ഥതയും തരരുത്. ഇങ്ങനെ എന്തിനാ എന്നെ ടോർച്ചർ ചെയ്യുന്നത്? ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇനി നമുക്കിടയിൽ ഒരു ബന്ധം ഉണ്ടാകരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ നീ എൻ്റെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വരുന്നത്? അവൾ ദേഷ്യത്തോടെ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്ക് എന്നെ ഇഷ്ടമല്ലേ നന്ദു? ഈ മനസ്സിൽ ഒരു ചെറിയ സ്ഥലത്തെങ്കിലും ഞാനില്ലേടി? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. പറയും നന്ദു, ഞാനില്ലേ മനസ്സിൽ? നീ എന്തിനെന്നെ വെറുക്കുന്നു എന്നിങ്ങനെ കള്ളം പറയുന്നത്? അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചതും അവൾ പുറകിലേക്ക് മാറി ഒരു ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഇരു സൈഡും കൈകൾ വെച്ച് പിടിച്ചു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകളിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. അവൻ അവളുടെ അടിച്ച കവളിലേക്ക് ഒരു കൈ വെച്ചു. സോറി നന്ദു, അറിയാതെ പറ്റിപ്പോയതാടാ. സോറി, അടിക്കണമെന്ന് കരുതിയതല്ല, ദേഷ്യം വന്നപ്പോൾ പറ്റിപ്പോയി. Sorry, extremely sorry Nandu. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ ഒന്നും മിണ്ടാതെ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. എന്താ നന്ദു, എന്താ നീയൊന്നും മിണ്ടാത്തെ? ഞാൻ ചോദിച്ചതിന് പറയാൻ നിന്റെ കയ്യിൽ ഒരു ഉത്തരമില്ല അല്ലേ? അതുകൊണ്ടല്ലേ നീ മിണ്ടാതെ നിൽക്കുന്നത്? നീ എന്നെ വെറുക്കുന്നു എന്ന് പറയുന്നത് വെറൊരു കള്ളം മാത്രമല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആര് പറഞ്ഞു നീ ചോദിച്ചതിന് എൻ്റെ കയ്യിൽ റിപ്ലൈ ഇല്ലെന്ന്? ഉണ്ട്, എൻ്റെ കയ്യിൽ അതിനുള്ള റിപ്ലൈ ഉണ്ട്. I hate you. മതിയോ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. But I love you Nandu. നീ എത്രത്തോളം എന്നെ ഹേറ്റ് you എന്ന് പറയുന്നോ അതിൻ്റെ ഇരട്ടി ഞാൻ ലവ് you എന്ന് പറയും. കാരണം നീ എന്നെ വെറുക്കുന്നതിൻ്റെ ഇരട്ടി എൻ്റെ നന്ദുവിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതൊക്കെ നിന്റെ വ്യാമോഹങ്ങൾ മാത്രമായിരിക്കും, ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങൾ. നീ എന്നെ സ്നേഹിച്ചോ, പക്ഷേ തിരികെ ഞാൻ നിന്നെ സ്നേഹിക്കുമെന്ന് നീ കരുതരുത്. ഒരിക്കലും എൻ്റെ മനസ്സിൽ ജീവൻ ഉണ്ടാകില്ല. നിന്നെ അല്ലാതെ ആരെ ഞാൻ കെട്ടേണ്ടി വന്നാലും ആരുടെ കൂടെ കിടക്കേണ്ടി വന്നാലും ഈ നന്ദു നിന്നെ സ്നേഹിക്കില്ല. അവൾ ദേഷ്യത്തോടെ അവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു. അതിനവന് ഉത്തരവൊന്നും പറയാതെ അവളെ നോക്കി ചിരിച്ചു.
നീ എന്തിനാ ചിരിക്കുന്നേ? ഞാൻ കോമഡിയല്ല പറഞ്ഞത്, അവൾ ദേഷ്യത്തോട് പറഞ്ഞു. ശരിക്കും ശരിക്കും നീ കോമഡിയല്ലേ പറഞ്ഞത്? ബട്ട് നന്ദു, എനിക്കത് കോമഡിയായിട്ടാ തോന്നിയത്. നീ എന്താ പറഞ്ഞേ? നീ ആരെ വേണമെങ്കിലും കെട്ടുമെന്ന് അല്ലേ? നീ എൻ്റെ കൂടെ അല്ലാതെ ആരുടെ കൂടെ വേണമെങ്കിലും കിടക്കുമെന്ന് അല്ലേ? എങ്കെൻ്റെ പൊന്നുമോള് കേട്ടോ, നിന്നെ വിവാഹം കഴിക്കുന്നതും ഞാനായിരിക്കും, നീ കിടക്കുന്നതും എൻ്റെ ഒപ്പമായിരിക്കും. നന്ദു, നിനക്കൊരു വിചാരമുണ്ട്, നീ എന്ത് പറഞ്ഞാലും ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്നൊരു വിചാരം. പക്ഷെ നന്ദു, ഈ ജീവൻ എപ്പോഴും നല്ലവനായിരിക്കുമെന്ന് നീ കരുതരുത്. ജീവൻ നല്ലവനുമാകും, വെറും ചീത്തയുമാകും. ചീത്തയായ ജീവനെ നീ കണ്ടിട്ടില്ലല്ലോ. അത് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചീത്തയാകുന്ന നിമിഷം എൻ്റെ നന്ദുവിൻ്റെ കഴുത്തിൽ ഞാൻ കെട്ടുന്ന താലി ഉണ്ടാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇല്ലെങ്കിൽ നീ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഉത്തരം ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തന്നേനെ. അവൻ അവളുടെ മാറിൽ നിന്നും താഴേക്ക് വിരലുകൾ ചലിപ്പിച്ച് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. നീ എന്ത് ചെയ്യും പറയടാ, എന്താ നീ ചെയ്യുന്നേ? നിനക്കെന്താ വേണ്ടത്? ഇത് വേണോ? എടുത്തോ. അവൾ അവനോടുള്ള വാശിക്ക് ഇട്ടിരുന്ന ടോപ്പ് ശരീരത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ മുൻപിൽ അവൾ അർദ്ധനഗ്നയായി. നന്ദു! അവളുടെ പ്രവൃത്തിയിൽ ദേഷ്യം വന്ന അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് വിളിച്ചു. നിനക്കിതല്ലേ വേണ്ടത്? അവൾ ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. നന്ദു! അവൻ വീണ്ടും ദേഷ്യത്തോടെ വിളിച്ചു. ഇതിനാണ് നീ എൻ്റെ പുറകെ നടക്കുന്നതെങ്കിൽ എടുത്തോ. ഇനി ഇതിനു വേണ്ടിയിട്ട് എന്നെ ശല്യം ചെയ്യാൻ നീ വരണ്ട, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൻ അവളെ വലിച്ച് കട്ടിലിലേക്കിട്ടു. അവൾ കട്ടിലിലേക്ക് ചെന്ന് വീണതും പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. നീയായിട്ട് തരുന്ന സ്ഥിതിക്ക് ഞാൻ എന്തിനാടി വേണ്ടെന്ന് വെക്കുന്നത്? എന്തായാലും ഞാൻ ഇതിനു വേണ്ടിയല്ലേ നിന്റെ പുറകെ നടക്കുന്നത് അല്ലേ? അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നും അഴിച്ചു. അത് കണ്ട് അവളുടെ ശരീരം വിയർക്കാൻ തുടങ്ങി. അവൾ ഉമിനീറിറക്കിക്കൊണ്ട് അവനെ നോക്കി.